ഇസ്ലാമിക സമൂഹത്തിൽ പലരും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ശത്രുവിൽ നിന്നൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നാ. അതുകൊണ്ട് പലരും ഇങ്ങനെ പറയിപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇസ്ലാമിക സമൂഹത്തിലെ ഇന്ന ഇന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളുമായിട്ട് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ വലിയ സൗഹാർദ്ദത്തിലാണ്, ഞങ്ങൾ അവരെ ക്ഷണിക്കാറുണ്ട്, അവർ ഞങ്ങളെ ക്ഷണിക്കാറുണ്ട്, പള്ളി ഉദ്ഘാടനത്തിനായാലും ഇഫ്താറുകൾക്കായാലും ഒക്കെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണമാ. അഥവാ ഇസ്ലാമിന്റെ ശത്രുക്കളായ വർഗീയ പരിവാരങ്ങൾ ഹാലിളകി കലാപങ്ങൾ നടത്തുമ്പോ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി വരുമ്പോ അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഞങ്ങളൊക്കെയും സേഫ് കോർണറിലായിരിക്കുമെന്ന ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചു പോയി. ഒരിക്കലും ബദർ നൽകുന്ന പാഠം അങ്ങനെയല്ല. ശത്രുക്കളുമായി ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനവരെ എതിർക്കണം എന്ന ഒരു ന്യായം ബദറിൽ നമുക്ക് കാണാനേ സാധിക്കില്ല. ബദറിലും അങ്ങനെയൊക്കെ അവസ്ഥയുണ്ടായിരുന്നു. ബദറിലും അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. യുദ്ധം തുടങ്ങുന്നത് മല്ലയുദ്ധത്തിലൂടെയാണ്. ഓരോ വിഭാഗത്തിൽ നിന്നും 3 പേരാദ്യം എഴുന്നേൽക്കും. അവര് തമ്മില് മല്ലയുദ്ധം നടക്കും. ശത്രുക്കളിൽ നിന്നും 3 പേര് തയ്യാറായി, മുസ്ലിമുകളിൽ നിന്നും 3 പേര് തയ്യാറായി. മുസ്ലിമുകളിൽ നിന്നും തയ്യാറായ 3 പേരെ കണ്ടപ്പോൾ ശത്രുക്കൾ വിളിച്ചു ചോദിച്ചു, മൻ അന്തും, നിങ്ങളൊക്കെ ആരാ, ഞങ്ങൾക്കൊരു പരിചയമില്ലല്ലോ. അവർ മറുപടി പറഞ്ഞു, റഹ്തും മിനൽ അൻസാർ, ഞങ്ങൾ അൻസാരികളാ, ഞങ്ങൾ മദീനക്കാരാണ്. ശത്രുക്കൾ തിരിച്ചു പറഞ്ഞത്, മാലനാബിക്കും മിൻ ഹാജ, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല, മദീനക്കാരുമായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ നിങ്ങളുമായി സൗഹാർദ്ദത്തിലാണ്, നിങ്ങളെ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ട ആവശ്യമോ തോൽപ്പിക്കേണ്ട ആവശ്യമോ കൊലപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ആ മക്കയിൽ നിന്നും മുഹമ്മദിനോടൊപ്പം വന്ന മുഹാജിറുകളെയാണ്. മദീനയിലെ അഭയാർത്ഥികളായി വന്ന, കുടിയേറ്റക്കാരായി വന്ന ആ മുഹാജിറുകൾ അവിടെ, അവരുമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം ആ മുഹാജിറുകളുമായിട്ടാണ്. നമ്മൾ നോക്കിയേ, ശത്രുക്കൾ തന്നെ വ്യക്തമായി പറയാണ്, അൻസാരികളുമായി ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, എന്നാ പിന്നെ ഞങ്ങളങ്ങ് മാറിയേക്കാം, ഞങ്ങളുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങളോട് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞങ്ങളെന്തിനാ ഇതിന് നിൽക്കുന്നേ എന്ന് കരുതുകയല്ല. ഇസ്ലാമിനോട് ശത്രുത പ്രഖ്യാപിച്ച, അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധപ്രഖ്യാപനം നടത്തിയവർ മുസ്ലിമുകളുടെ മുഴുവനും ശത്രുക്കളാണ്. അതുകൊണ്ട് ബദറിലേക്ക് വരുന്നതിന് മുൻപ് അൻസാരികൾ റസൂലുള്ളാഹിന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, നബിയെ, താങ്കൾ ഞങ്ങളോടൊരു കടലിൽ ചാടാൻ പറഞ്ഞാലും താങ്കളോടൊപ്പം ഞങ്ങളുണ്ടാകും. കാരണം മദീനക്കാർക്ക് മദീനയുടെ പുറത്തുപോയി യുദ്ധം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. റസൂലുള്ളാഹിനോട് അവർ ബൈഅത്ത് ചെയ്തത് മദീനയുടെ ഉള്ളിൽ താങ്കളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന.
ഇങ്ങനെ ശത്രുക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടി രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ ഒരു സന്ദർശനം, ഒന്ന് പോയിരുന്ന് ചായ കുടിക്കുക, അവരോടൊരു വട്ടമേശ സമ്മേളനമൊക്കെ നടത്തിയിട്ട് ഒരു നല്ല വർത്താനമൊക്കെ പറഞ്ഞു വന്നാൽ ഞങ്ങളങ്ങ് രക്ഷപ്പെടുമെന്ന് കരുതി ശത്രുവിനോട് സമരസപ്പെട്ടുകൊണ്ട് ഐക്യപ്പെട്ടുകൊണ്ട് തങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതുന്നവർക്ക് പോലും ബദർ കൃത്യമായ പാഠം പകർന്നു നൽകുകയാ. ശത്രുവിനോട് ഐക്യപ്പെടാനല്ല ബദർ പഠിപ്പിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് ശത്രുവിന്റെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാനാ ബദർ പഠിപ്പിക്കുന്നത്. ബദർ ഉണ്ടായത് തന്നെ അതിന്റെ പേരിലല്ലേ?